എല്ലാ മാന്യ പ്രേക്ഷകർക്കും ദിവ്യമന്നായുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഡിക്കൽ മിഷൻ ഞായർ, ഫെബ്രുവരി 4 ഞായർ 2024. ചിന്താവിഷയം സൗഖ്യമാക്കുന്ന യേശുക്രിസ്തു. വേദഭാഗങ്ങൾ 2 രാജാക്കന്മാർ 20:1 മുതൽ 11 വരെ, അപ്പോസ്തല പ്രവൃത്തികൾ 14:8 മുതൽ 15 വരെ, സ്ലീഹാഭാഗം വിശുദ്ധ യാക്കോബ് 5:13 മുതൽ 18 വരെ, സുവിശേഷ ഭാഗം എവങ്കേലിയോൻ വിശുദ്ധ യോഹന്നാൻ 9:1 മുതൽ 11 വരെ. ഭാരതീയ പാരമ്പര്യത്തിൽ വേദവും വിദ്യയും വൈദ്യവും മൂന്ന് കുലത്തൊഴിലുകളായി നോബൽ പ്രൊഫഷൻസ് ആയി കരുതപ്പെട്ടു. അതിൻ്റെ ഒരു കാരണം അത് പണസമ്പാദനവുമായി ബന്ധപ്പെട്ടില്ല എന്നതാണ്. വേദം പഠിപ്പിക്കുന്നതിനും വിദ്യ ചൊല്ലി കൊടുക്കുന്നവനും ഗുരുദക്ഷിണ സ്വീകരിച്ചു. വൈദ്യൻ സമീപത്തുള്ള ചെല്ലത്തിൽ ബോക്സിൽ ഇടുന്ന സംഭാവനയായിരുന്നു അയാളുടെ പ്രതിഫലം. ഇത്ര രൂപ തന്നാലേ ഓപ്പറേഷൻ നടത്തുകയുള്ളൂ, വേദം പഠിപ്പിക്കുകയുള്ളൂ എന്ന ഡിമാൻഡ് അവർ വെച്ചില്ല എന്ന കാരണത്താലാണ് ഇതെല്ലാം കുലീന തൊഴിലുകളായി കരുതപ്പെട്ടത്. അതൊക്കെ പഴയകാലം. ഇന്ന് ആശുപത്രി എന്ന് വെച്ചാൽ കോടികളുടെ ബിസിനസ്സും പ്രവർത്തകർക്കുള്ള ശമ്പളം, മറ്റനുബന്ധ ചിലവുകൾ, ഇതൊക്കെ മാസം തോറും ലക്ഷങ്ങൾ കവിയും. രോഗിയോട് പണം വാങ്ങാതെ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നിവർത്തിക്കുന്നത്, നിറവേറ്റുന്നത് എന്നുള്ള മറുചോദ്യം വിസ്മരിക്കുന്നില്ല. വേദപുസ്തകം സൗഖ്യദായക ശുശ്രൂഷയുടെ സന്ദേശം നൽകുന്ന പുസ്തകമാണ്. യഹോവ റാഫ, ദൈവം സൗഖ്യമാക്കുന്നവൻ എന്ന് ആദ്യം മനസ്സിലാക്കിയ വിശ്വാസ സമൂഹമാണ് ഇസ്രായേൽ മക്കൾ. മരുഭൂമി യാത്രയിൽ ഇസ്രായേൽ മക്കൾക്ക് മനസ്സിലായി ഏറ്റവും വലിയ രോഗം വിശപ്പും ഏറ്റവും വലിയ മരുന്ന് ഭക്ഷണവും വെള്ളവും എന്ന്. ഇസ്രായേൽ മക്കളുടെ മരുഭൂമ യാത്രയിൽ മോശ അവർക്ക് വൈദ്യനായും പല സമയത്ത് പ്രത്യക്ഷപ്പെടുന്നതായി നാം സംഖ്യാപുസ്തകത്തിലും പുറപ്പാട് പുസ്തകത്തിലൊക്കെ വായിക്കുന്നു. ഒന്നാമത്തെ ഭാഗം 2 രാജാക്കന്മാർ 20:1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ ഹിസ്കിയ രാജാവിൻ്റെ സൗഖ്യത്തെക്കുറിച്ചുള്ള പരാമർശമാണ്. ഇതേ കാര്യം 2 ദിനവൃത്താന്തം 32:24 മുതൽ 33 വരെയും അതുപോലെ യെശയ്യാവ് 38:1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ കാണാം. അതെല്ലാം സമാന്തര വേദഭാഗങ്ങളാണ്. രോഗം ബാധിച്ച് മരണാസന്നനായ രോഗിയെ യെശയ്യാവ് എന്ന പ്രവാചകൻ അവനിൽ കൂടെ ദൈവം സൗഖ്യമാക്കുന്നു.
2 ദിനവൃത്താന്തം 32:24 മറ്റൊരു ചോദ്യം ചോദിക്കുകയും ഉത്തരം നൽകുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് ഹിസ്കിയാവ് രോഗാതുരനായി? ഹിസ്കിയാവ് അതിസമ്പന്നനായ രാജാവായിരുന്നു. ഇസ്രയേലിലെ 732 മുതൽ 640 BC വരെയുള്ള 108 വർഷങ്ങൾ ഭരിച്ച യഹൂദ രാജാക്കന്മാരിൽ ഹിസ്കിയാവ് മാത്രമാണ് യഥാർത്ഥമായി ദൈവത്തിൽ ആശ്രയിച്ചത്. എന്നാൽ ഇടയ്ക്ക് അവൻ അഹങ്കരിച്ചുവെന്നും അതുകൊണ്ട് ദൈവം അവനെ ശിക്ഷിച്ചുവെന്നും ദിനവൃത്താന്തക്കാരൻ പറയുന്നുണ്ട്. ഹിസ്കിയാവ് രോഗിയും മരണാസന്നവും ആയ അവസരത്തിൽ പ്രവാചകൻ അവനെ കാണുന്നു, രോഗവിവരം അറിയുന്നു. പ്രവാചകൻ പ്രതിവിധിയായി നൽകിയതായ കാര്യം സ്വീകരിച്ച് ഹിസ്കിയാവ് സൗഖ്യമാകുകയും ചെയ്യുന്നു. രോഗി സൗഖ്യമാകണമെങ്കിൽ അവൻ അവൻ്റെ അവളുടെ ഭാഗത്തുനിന്ന് ചില തിരുത്തലുകളും തിരിച്ചുവരവും അത്യാവശ്യമെന്ന് ഈ വേദഭാഗം പറയുന്നു. അപ്പോസ്തല പ്രവർത്തികൾ 14:8 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രായേൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരുവനെ പൗലോസ് സൗഖ്യമാക്കുന്ന സംഭവം വിവരിക്കുന്നു. ബലഹീനത മാറിയ ആവേശത്തിൽ പൗലോസിനെയും കൂടെയുണ്ടായിരുന്ന ബർന്നബാസിനെയും അവൻ മനുഷ്യ ദൈവങ്ങളായി ഉയർത്തി അവർക്ക് പുതിയ പേരുകൾ നൽകുന്നതായി വാക്യം 12 പരാമർശിക്കുന്നു. സൗഖ്യം കിട്ടിയവർ ആവേശഭരിതരായി പല കാര്യങ്ങൾ പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യും. എന്നാൽ സകല മഹത്വവും മഹാവൈദ്യനായ ദൈവത്തിന് മാത്രമെന്ന് വചനം പറയുന്നു. ശ്ലീഹാഭാഗം വിശുദ്ധ യാക്കോബ് 5:13 മുതൽ 20 വരെ പ്രാർത്ഥന സൗഖ്യത്തിലേക്ക് നയിക്കും. അതിന് അനുതാപം മാത്രമല്ല, സഭയുടെ കൂട്ടായ്മയും കൂദാശയും ആവശ്യമാണ്. ഈ ഭാഗം പറയുന്നു, രോഗക്കിടക്കയാണ് ഏറ്റവും വലിയ കുമ്പസാരക്കൂട്. ആരോഗ്യം ഉള്ളപ്പോൾ കുറവുകളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞില്ല. കുറഞ്ഞപക്ഷം ഈ രോഗക്കിടക്കയിലെങ്കിലും അനുതപിക്കൂ, പോരായ്മകൾ ഏറ്റുപറയൂ. മഹാകൗൺസിലറായ ദൈവത്തോട് പാപം ഏറ്റുപറഞ്ഞ് പാപക്ഷമ നേടൂ. അതെൻ്റെ രോഗ അവസ്ഥയെ സൗഖ്യമാക്കും. ഇതാണ് പോസിറ്റീവ് തിങ്കിങ്. എൻ്റെ രോഗം സൗഖ്യമാകുകയില്ല എന്ന അല്ല, സൗഖ്യമാകും. ആ ഉറപ്പ് ഭൗതികമായ എണ്ണ പോലുള്ള വസ്തുക്കളിൽ കൂടെ നൽകുന്ന ഉറപ്പ് നൽകുന്നവനാണ് സഭയിലെ മൂപ്പൻ. ദൈവത്തിനുള്ള അകൽച്ച എൻ്റെ തകർച്ചയ്ക്ക് കാരണമാകും. ദൈവത്തെ അറിയുന്നത് എൻ്റെ ഉയർച്ചയ്ക്ക് കാരണമാകും.
രോഗം ശരീരത്തെ മാത്രമല്ല മനുഷ്യനെയും അവൻ്റെ മനസ്സിനെയും ബാധിക്കുന്നുവെന്ന് ഈ ഭാഗം നമ്മെ ഓർപ്പിക്കുന്നു. ഏവങ്കലിയോൻ വിശുദ്ധ യോഹന്നാൻ 9:1-11 വരെ. ഒരുവൻ കുരുടനായി പിറന്നതിൻ്റെ വേദശാസ്ത്രം എന്ത് എന്ന് ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നു. ഇവൻ പാപം ചെയ്തോ, ഇവൻ്റെ അമ്മയപ്പന്മാർ പാപം ചെയ്തോ എന്ന ചോദ്യം ശിഷ്യന്മാരുടെ ചോദ്യം മാത്രമായിരുന്നില്ല. ഇത് പൊതുവെ യഹൂദന്മാരുടെയും വിശേഷാൽ പരീശന്മാരുടെയും പ്രശ്നമായിരുന്നു. ഒരുവൻ രോഗിയായി അല്ലെങ്കിൽ ഒരുവൾ രോഗിണിയായി തീരുമ്പോൾ അവരെ കുറ്റം വിധിക്കുകയും രോഗകാരണം അന്വേഷിക്കുകയും ചെയ്യുന്നത് മനുഷ്യ സ്വഭാവമാണ്. എന്നാൽ രോഗം സൗഖ്യമാക്കുന്ന യേശുവിനെയാണ് ഈ ഭാഗം താരതമ്യപ്പെടുത്തി പറയുന്നത്. യേശു ചെയ്യുന്നത് ഒരു സാധാരണ കാര്യമാണ്. സാധാരണ മനുഷ്യർ പൂഴിയിലേക്ക് തുപ്പുന്നു, അവർ അവിടം വിട്ട് പോകുന്നു. പിന്നെ ആ പൂഴിക്കും തുപ്പലിനും എന്ത് സംഭവിച്ചു എന്ന് ആരും തിരക്കാറില്ല. എന്നാൽ യേശു നിലത്ത് തുപ്പി അതുകൊണ്ട് ചേറുണ്ടാക്കി അത് മരുന്നാക്കി കുരുടൻ്റെ കണ്ണിന്മേൽ പുരട്ടി അതിനുശേഷം അവനെ ശീലോഹാം കുളക്കരയിലേക്ക് വിടുകയാണ്. ആ വഴി അവന് വളരെ നിശ്ചയമായിരുന്നതുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന വടി ഇടിച്ച് അവൻ നടന്നുപോയി. ആ കുളത്തിലെ വെള്ളത്തിൽ കണ്ണ് കഴുകി അവൻ സൗഖ്യമായി. അവൻ വടി ഉപേക്ഷിച്ചു, അവന് തിരികെ വന്നു. ശീലോഹാം എന്ന പദത്തിന് അയക്കപ്പെട്ടവൻ എന്നാണ് അർത്ഥം. ശീലോഹാം എന്ന പദം നെഹമ്യാവ് 3:15, യെശയ്യാവ് 8:6 എന്നീ ഭാഗങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. ശീഹോൻ ഉറവിൽ നിന്നും വെള്ളം ശീലോഹാം കുളത്തിലേക്ക് ജലനിർധന കുഴൽ വഴി, അക്വാഡക്റ്റ് വഴി വർഷങ്ങൾക്ക് മുൻപ്, നൂറ്റാണ്ടുകൾക്ക് മുൻപ്, യേശുവിന് മുൻപ് തന്നെ ഒഴുക്കിക്കൊണ്ടിരുന്നു. കാലാന്തരത്തിൽ അത് മൂടപ്പെട്ടു. എന്നാൽ 1838 അമേരിക്കൻ സഞ്ചാരി എഡ്വേർഡ് റോബിനും അദ്ദേഹത്തിൻ്റെ മിഷണറി സുഹൃത്ത് ഏലി സ്മിത്തും പര്യവേക്ഷണം നടത്തി ഇത് കണ്ടെടുത്തു. 1880 ഒരു ബാലൻ ഇത് സംബന്ധിച്ചതായ ലിഖിതം ഇന്നും അവിടെ കാണാവുന്ന കുളത്തിന് സമീപത്തു നിന്ന് കണ്ടെത്തി.
ഇത്രയും പറഞ്ഞത് ശീലോഹാം ഭാവനയല്ല, ചരിത്ര സത്യമെന്ന് ഉള്ളത് പറയുവാനായിട്ടാണ്. ക്രിസ്തീയ സഭയുടെ ചരിത്രത്തിൽ രോഗപരിചരണം പ്രാധാന്യം അർഹിക്കുന്നു. ഓരോ പള്ളിയോടും ചേർന്ന് ഓരോ ക്ലിനിക്ക് ഉണ്ടായിരിക്കണം എന്ന് നിശ്ചയിച്ചത് 325 നിഖ്യായിൽ കൂടിയതായ സുനഹദോസാണ്. ആദ്യത്തെ ക്രിസ്തീയ ആശുപത്രി ആരംഭിച്ചത് സന്യാസ മഠത്തിലും അതിന് നേതൃത്വം കൊടുത്തത് മഹാനായ ബേസേലിയോസ് മെത്രാപ്പോലീത്തായുമാണ്. സെൻറ്റ് ബാസിൽ the great, 4-ാം നൂറ്റാണ്ട്. സൗഖ്യദായക ശുശ്രൂഷ സഭയുടെ അതിപ്രധാനമായ സേവന മേഖലയാണ്. അതിൻ്റെ അടിസ്ഥാനം ഫിലോക്സീന, അതായത് അപരനോടുള്ള സ്നേഹം എന്ന ക്രിസ്തീയ പ്രമാണമാണ്. ഫിലോക്സീന എന്നാൽ അപരനോട് മാത്രമല്ല അപരിചിതനോടുമുള്ള സ്നേഹമാണ്. അതാണ് ദൈവസ്നേഹം. ചില ക്രിസ്തീയ ആശുപത്രികളിലെ ചുവരെഴുത്തുകൾ കണ്ടിട്ടുണ്ടല്ലോ. അതിലെഴുതിയിരിക്കുന്നു, "We treat, God heals." കാണപ്പെടുന്ന മാധ്യമങ്ങളിൽ കൂടെ മരുന്ന്, വൈദ്യൻ, നേഴ്സ്, ഗുളിക, ടോണിക്ക്, ഓപ്പറേഷൻ, ഇതിൽ കൂടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. കാര്യം അറിയാവുന്ന ആശുപത്രികൾ ഹോസ്പിറ്റൽ ചാപ്ലൈൻസിയെ ഗൗരവമായി കരുതുന്നുണ്ട്. ആധുനിക മെഡിക്കൽ ശാസ്ത്രം പറയുന്നു, "Every disease is psychosomatic." അവർക്ക് മനസ്സും ശരീരവും മാത്രം മതി. എന്നാൽ വേദപുസ്തകം പറയുന്നു, "Every disease is a spiritual problem." അതാണ് ഇന്നത്തെ വേദഭാഗം നമുക്ക് നൽകുന്നതായ സന്ദേശം. ഏറ്റവും വലുതായ രോഗം പാപം അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം വിധിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ പ്രവർത്തനവും നാം കാണുന്നത് ആരെയും കുറ്റം വിധിക്കുന്നതിന് പകരം വളരെ പോസിറ്റീവായി കാര്യങ്ങളെ സമീപിച്ച് രോഗം സൗഖ്യമാകുന്നതാ ആ സംഭവമാണ്. അനേക രോഗികൾക്ക് സൗഖ്യം ലഭിപ്പാനായി നമ്മുടെ മെഡിക്കൽ മിഷൻ്റെ പ്രവർത്തനങ്ങൾ, ഡോക്ടർമാരുടെയും നേഴ്സുമാരെയും പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയും പ്രവർത്തനങ്ങൾ മുഖാന്തരമായി തീരട്ടെ. നമ്മുടെ ആശുപത്രികൾ സൗഖ്യദായക കേന്ദ്രമായി അനേകർക്ക് അനുഭവപ്പെടാനും യേശുക്രിസ്തു ഏറ്റവും വലിയ സൗഖ്യദായകനെന്ന് തിരിച്ചറിയുവാനും ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.